അല്ലല്ല, അതായത് വായ്പ എടുക്കുന്ന ആൾ മുഴുവൻ നമ്മുടെ ആളെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ആ ആൾക്കാരെ അദ്ദേഹം നമ്മുടെ ആൾക്കാർ എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അതിൽ രാഷ്ട്രീയ ഒരു ആരോപണമായിട്ട് AKG സെന്ററിലെ പുതിയ എന്താ അതിന്റെ പേര്, ക്യാപ്സ്യൂൾ. ആ ക്യാപ്സ്യൂൾ എന്തിനാ നിങ്ങളെല്ലാരും ഉപയോഗിക്കുന്നത്?
അല്ല, ഈ ആത്മഹത്യക്കുറിപ്പ് AK സെന്ററിലുള്ള ക്യാപ്സ്യൂൾ അല്ലല്ലോ.
നിങ്ങള് അല്ല, ആത്മഹത്യക്കുറിപ്പിൽ BJP ഇല്ലല്ലോ.
ഇല്ല, നമ്മുടെ ആളുകളെ സഹായിച്ചു, പല അവധി കൊടുത്തു, തിരിച്ചടവ് കാലതാമസം ഉണ്ടാക്കി എന്നൊക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാനത് എന്റെ സുഹൃത്തെ, ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത് വീണ്ടും ഈ വെയിലത്ത് നിന്ന് നിങ്ങൾക്ക് ആവർത്തിക്കണോ? ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നും കൂടി കേട്ടാൽ മതി.
VM അദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്.
ഇല്ല VM, പക്ഷേ ഈ ഇപ്പൊ പോലീസിനെതിരെ
അദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നുള്ള കാര്യം പാർട്ടി അറിയിച്ചിരുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ആ വിഷയം ചർച്ച ചെയ്തിരുന്നു. പാർട്ടി സഹായിച്ചോ?
എങ്ങനെ പാർട്ടി സഹായിക്കേണ്ടില്ല? പാർട്ടി പണം കൊടുക്കണമായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്.
പാർട്ടിക്ക് ഒരു വിധത്തിലും സഹായിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നോ?
അല്ലല്ല, അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി.
അല്ല, അങ്ങനെയാണോ? അതായത് അനിലിന്റെ ഈ പ്രതിസന്ധിയിൽ സഹായിക്കാൻ പാർട്ടിക്ക് കഴിയുമായിരുന്നില്ലേ?
തല ഒന്നുകൂടി
അല്ല, എനിക്കറിയില്ല. പാർട്ടി ചർച്ച ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു.
ഇല്ലില്ല,
ഇതാ പ്രസിഡന്റ് ഇവിടെ ഉണ്ടല്ലോ.
പാർട്ടി ജില്ലാ കമ്മിറ്റിയൊന്നും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. അതൊക്കെ വെറുതെ നിങ്ങൾ സങ്കല്പിക്കുന്നതാണ്. നിങ്ങളെ CPM സങ്കല്പിക്കുന്ന കാര്യം.
സഹകരണ സംഘം CPM നടത്തുന്നത് പോലെ പാർട്ടി സഹകരണ സംഘം നടത്തുന്ന പതിവ് രീതി BJPക്കില്ല.
VM, പക്ഷേ ഈ പോലീസിനെതിരെ VM, പക്ഷേ ഇതിനകത്ത്
അപ്പൊ BJP നേതാക്കൾ ആരും
BJP നേതാക്കന്മാരും പ്രവർത്തകരും നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും. ചിലര് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റാവും, ചിലര് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയാവും. BJP അനുഭാവികളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇടയിൽ BJPയുടെ ഫ്രാക്ഷൻ ഒന്നുമില്ല. CPMന് ഫ്രാക്ഷൻ ഉണ്ട്. CPMന്റെ ഔദ്യോഗികമായിട്ടുള്ള നയമാണത്. എല്ലാ സ്ഥലത്തും ഈ പോലീസ് സ്റ്റേഷൻ അടക്കം ഫ്രാക്ഷൻ ഉണ്ടാവും അവിടുത്തെ. കാരണം അത് CPMന്റെ സംഘടനാ രീതിയാണ്, ഞങ്ങൾക്ക് ആ രീതി.
VM, പക്ഷേ
കൈയൊഴിയുകയാണോ അദ്ദേഹത്തെ?
BJP നേതാക്കൾ ആരും ഈ സംഘത്തിൽ നിന്നും ലോൺ എടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ അങ്ങക്ക്?
അദ്ദേഹത്തെ കൈയൊഴിയുകയാണോ? പൂർണ്ണമായി കൈയൊഴിയുകയാണോ അനിലിനെ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ?
അദ്ദേഹം പറഞ്ഞ വാക്കിനെ, വാചകത്തെ, അദ്ദേഹം പറഞ്ഞ വാചകമാണ് ഞാൻ ആവർത്തിച്ചത്. നമ്മുടെ ആളുകൾ, ഒരു ജനപ്രതിനിധി നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞ BJPക്കാരെ കുറിച്ച് മാത്രമാണ്. ജനപ്രതിനിധിക്ക് ആ നാട്ടിലെ എല്ലാവരും നമ്മുടെ ആളുകളാണ്. CPMന് അതായിരിക്കും ശരി. കാരണം CPMകാരായിട്ടുള്ള ആളുകൾ മാത്രം നമ്മുടെ ആളുകളും ബാക്കിയുള്ളവരൊക്കെ എതിരാളികളും.
VM, പക്ഷേ ഇതിനകത്ത് പോലീസിനെതിരെ ഇപ്പോൾ BJP ഒരു ആരോപണം ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും പ്രതീക്ഷിക്കുന്നത് ആ ആത്മഹത്യാക്കുറിപ്പിൽ അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ മരണക്കുറിപ്പാണ്
BJPക്കാർക്ക് അങ്ങനെയല്ല. അത് പുറത്തു വരട്ടെ. അതിന്റെ അല്ല, നിങ്ങൾക്കിപ്പോ കിട്ടിയിട്ടുള്ളത് ഒരു ചെറിയൊരു പീസല്ലേ?
ബാക്കിയുണ്ടെന്നാണോ കരുതുന്നത്?
വലിയ പീസുണ്ടോ?
അല്ല, എനിക്കറിയില്ല.
അല്ല, കാരണം എന്ന് വെച്ചാല്
അല്ല, അതുകൊണ്ട് ഇതിനെ ഞാൻ അതുകൊണ്ട് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ വിവരമാണിത്.
വലിയ പീസുണ്ടോന്ന് ചോദിക്കാം.
അതുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം.